ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നെട്ട എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ യാത്ര പോകാനായിട്ട് ഇങ്ങനെ ഇറങ്ങി നിൽക്കുകയാണ് കേട്ടോ. ഒറ്റശേഖരമംഗലം എൻ്റെ നാട്ടിൽ നിന്നാണ് ഞാൻ യാത്ര തിരിക്കുന്നത്. ഇപ്പം ഞാൻ നിൽക്കുന്നത് വെള്ളറട ജംഗ്ഷനാണ് കേട്ടോ. ഒറ്റശേഖരമംഗലത്ത് നിന്ന് നേരെ ചെമ്പൂര് മണ്ണാംകോണം എന്ന് പറയുന്ന സ്ഥലം വഴി വെള്ളറട ജംഗ്ഷനിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ വെള്ളറട ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്കാണ് നമുക്ക് പോകേണ്ടത്. ഇപ്പോൾ ആനപ്പാറ എന്ന് പറയുന്നൊരു സ്ഥലത്താണ് നിൽക്കുന്നത് കേട്ടോ. ഈ ആനപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് നേരെയാണ് നെട്ടയിലേക്ക് പോകുന്നത്. ഈ ലെഫ്റ്റ് പോകുന്നത് കുരിശുമല പോകുന്ന റൂട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ നെട്ടയുടെ തൊട്ടടുത്തെത്തി. ചെക്ക് പോസ്റ്റിന് തൊട്ട് മുന്നെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നല്ലൊരു വീക്ക് പോയിന്റ് കണ്ടു കേട്ടോ. അത് ഒരുപാട് ആൾക്കാർ വന്ന് ഫോട്ടോ എടുക്കാനും അങ്ങനെ ഒരുപാട് പേര് വണ്ടി നിർത്തി ഇറങ്ങി കണ്ടുകൊണ്ട് നിൽക്കുന്ന ഒരു പ്ലേസാണ് കേട്ടോ. ഇതൊരു നല്ലൊരു സ്പോട്ടാണ്, നല്ലൊരു വ്യൂ പോയിന്റ് കിട്ടുന്നൊരു സ്പോട്ടാണ് കേട്ടോ. നെട്ട ചെക്ക് പോസ്റ്റ് എത്തുന്നതിന് തൊട്ട് മുന്നെയാണ് ഈ പോർഷൻ വരുന്നത് കേട്ടോ. ഇപ്പോൾ ഞാൻ കുറച്ച് മുന്നിലേക്ക് പോയി. കുറച്ച് മുന്നിലോട്ട് പോയപ്പോൾ ഇവിടെ ഒരു ബോർഡ് കണ്ടു കേട്ടോ. ഇവിടെ നിന്ന് ഞാൻ നിൽക്കുന്ന ഈ പോർഷനിൽ നിന്ന് 9 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് തൃപ്പരപ്പ് വാട്ടർഫാൾസിലേക്ക് എത്താൻ പറ്റും കേട്ടോ. കണ്ടോ, നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ് കേട്ടോ. കാറ്റ്, നല്ല കാറ്റുണ്ട് കേട്ടോ. ഇത് പതിയെ പതിയെ പ്രകൃതിയുടെ സ്വഭാവം മാറി വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു മഴക്കോളിൻ്റെ ലക്ഷണം ഇങ്ങനെ കാണുന്നുണ്ട്. ആ മലയുടെ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, കോടമഞ്ഞ് പതിയെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. പതിയെ പതിയെ പ്രകൃതിയുടെ ഇത് മാറി വരുന്നുണ്ട് കേട്ടോ. നല്ല കാറ്റ് അടിക്കുന്നുണ്ട്, നല്ല കാറ്റ് വീശുന്നുണ്ട്. നല്ല കാറ്റുകൊണ്ട് മഴയുടെ ലക്ഷണം ഇങ്ങനെ ഇരുണ്ട് വരുന്നുണ്ട് കേട്ടോ. മിക്കവാറും ഉടനെ മഴ പെയ്യാൻ ചാൻസ് ഉണ്ട് എന്ന് തന്നെയാണ് തോന്നുന്നത്. ശരിക്കും എല്ലാവർക്കും ഒരു വൺ ഡേ ട്രിപ്പ് എന്ന രീതിക്ക് വന്ന് ആസ്വദിച്ചു പോകാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് കേട്ടോ നെട്ട. നല്ല വ്യൂ പോയിന്റ് നമുക്ക് കിട്ടുന്നുണ്ട്. കുരിശുമലയും കാളിമലയും അങ്ങനെ മലകളുടെ ഓരോ പോർഷൻ നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. കണ്ട, ശ്രദ്ധിച്ചോ കണ്ടോ, കോടമഞ്ഞ് നല്ലപോലെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. പ്രതീക്ഷിച്ചതുപോലെ തന്നെ മഴ പെയ്തു കേട്ടോ. ഭയങ്കര മഴയും കാറ്റുമുണ്ട്. പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത രീതിക്ക് നല്ല മഴ പെയ്യുവാണ് കേട്ടോ. മഴ പെയ്തപ്പം തന്നെ പ്രകൃതി അങ്ങ് ഇരുണ്ട് കയറി കേട്ടോ. വീഡിയോ ക്വാളിറ്റി കുറച്ച് കുറവായിരിക്കും എന്ന് തോന്നുന്നു കേട്ടോ. നല്ല രീതിക്ക് ഇരുണ്ട് നല്ല മഴ പെയ്യുവാണ്. ഭയങ്കര രീതിക്ക് മഴ പെയ്യുന്നുണ്ട്. മഴയോടൊപ്പം നല്ല കാറ്റും അടിച്ച് വരുന്നുണ്ട് കേട്ടോ. നല്ല കാറ്റുണ്ട്. ഇവിടെ അങ്ങനെ നിൽക്കാൻ പറ്റാത്ത രീതിക്ക് നല്ല മഴയുമുണ്ട്, നല്ല കാറ്റുമുണ്ട് കേട്ടോ. ആ ഡാമിൻ്റെ ആ പോർഷനൊക്കെ നോക്കി കോടമഞ്ഞ് ഇറങ്ങി മല നമുക്ക് കാണാൻ പറ്റാത്ത രീതിക്ക് ഇങ്ങനെ കോടമഞ്ഞൊക്കെ ഇങ്ങനെ ഇറങ്ങി നിൽക്കുകയാണ് കേട്ടോ. നല്ലൊരു വ്യൂ പോയിൻ്റാണ് കേട്ടോ. ഇവിടെ നിന്നപ്പോൾ ഭയങ്കര രസമുണ്ട് കേട്ടോ ഇവിടെ ഇങ്ങനെ കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കാനായിട്ട്. മഴ നനഞ്ഞാൽ ഇങ്ങനെ നിൽക്കുന്നത്. മുമ്പൊക്കെ ഞാൻ ഇവിടെ വന്നപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇറങ്ങാൻ പറ്റുമായിരുന്നു, ഇറങ്ങി കുളിക്കാനൊക്കെ പറ്റുമായിരുന്നു. ഇപ്പോൾ ഇത് അടച്ചിരിക്കുകയാണ്, എല്ലാ പോർഷനും അടച്ചിരിക്കുകയാണ്. പോലീസ് ഭയങ്കര സ്ട്രിക്റ്റാണ് ഇപ്പോൾ, ആരെയും വെള്ളത്തിലേക്ക് ഇറങ്ങാൻ സമ്മതിക്കുന്നില്ല. കാരണം ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ആഴങ്ങളിലേക്ക് ഇറങ്ങി പോയിട്ട് ഇവിടെ മരണമൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ വരുന്നവർ സൂക്ഷിച്ചൊക്കെ നിൽക്കുക, സൂക്ഷിച്ചൊക്കെ നമ്മുടെ പ്രകൃതിയുടെ ഭംഗി ആസ്വദിച്ച് തിരിച്ച് വീട്ടിലേക്ക് തന്നെ നമുക്ക് തിരിച്ചു പോകണം കേട്ടോ.